നമസ്കാരം, കൃഷ്ണ ആര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി സത്സംഗത്തിലൂടെ ഒന്നുചേരാൻ സാധിച്ചു. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനുഷ്യം ഹൃദി ഭാവയാമി. ഇന്ന് ഏകാദശി ദിവസമാണ്. എല്ലാവർക്കും വ്രതങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു വിചാരിക്കുന്നു. വ്രതം നോൽക്കാൻ സാധിക്കാത്ത ആൾക്കാർ ഒരിക്കലും വിഷമിക്കരുത്. അടുത്ത ഏകാദശി നമുക്ക് എന്തായാലും ഒരുമിച്ച് നോൽക്കാം. അടുത്തത് തൃപ്രയാർ ഏകാദശിയാണ് വരുന്നത്. അപ്പൊ അത് നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം കേട്ടോ, ആ ആചരിക്കാം കേട്ടോ. ആ വ്രതം നമുക്ക് എന്തായാലും നോൽക്കാന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പുലയോ വാലായ്മയോ അല്ലെങ്കിൽ പീരീഡ്സോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വിഷമിക്കേണ്ട, അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരുമല്ലോ, അപ്പൊ നമുക്ക് എടുക്കാലോ, അങ്ങനെ വിചാരിച്ച് സമാധാനിക്കൂ. ഇനി ഏകാദശിയുടെ വിശേഷങ്ങൾ ഞാൻ ഇന്ന് രാവിലത്തെ നമ്മുടെ ഗ്രൂപ്പിൽ നീലാംബരി നിർമാല്യത്തിലൂടെ എല്ലാവരോടും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, വളരെ സന്തോഷമായി. കാണാൻ പറ്റിയില്ലെങ്കിലും വരാൻ പറ്റിയില്ലെങ്കിലും കണ്ട് വന്ന് കണ്ട് തൊഴുത പോലെയായി എന്നൊക്കെ പറഞ്ഞു. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജയുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ട്, എല്ലാം കൂടെ കഴിഞ്ഞിട്ട് കുറേ സമയം എടുക്കും. എന്നാലും ഒരുപാട് സമയം നട തുറന്നിരിക്കുന്ന കാരണം നമുക്ക് ഇന്ന് തൊഴാൻ സാധിക്കും. എപ്പോ വന്നാലും ഇപ്പൊ പോന്നാലും നമുക്ക് തൊഴാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വരാൻ സംശയിച്ച് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പോന്നോളൂ. അതല്ലാത്ത ആൾക്കാർ അടുത്ത വർഷ അടുത്ത പ്രാവശ്യത്തെ ഗുരുവായൂർ ഏകാദശി ഗുരുവായൂരപ്പന്റെ കൂടെ ആവട്ടെ എന്ന് നമുക്ക് ഇപ്പോഴേ പ്രാർത്ഥിക്കാം കേട്ടോ. ഇനി ഇന്ന് ഇന്ന് ഞാൻ ചോദ്യങ്ങൾ എടുക്കണോ എന്ന് കഥ പറയണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 വരുമായിരുന്നു. കാരണം പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു വേഗം പറയുന്ന ഒരു എപ്പിസോഡാണ്, അധികം പ്രീ പ്ലാൻഡ് അല്ലാത്ത ഒരു എപ്പിസോഡാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കഥ പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാട്ടോ. കഥ ഇങ്ങനെയാണ്. നിങ്ങളെല്ലാവരും പത്മപാദർ എന്ന ആ ഒരു ശങ്കരാചാര്യരുടെ ശിഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവൂലേ? അങ്ങനെ കേൾക്കാത്ത ആരും ഉണ്ടായിരിക്കില്ല. അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിൽ, പൂർവാശ്രമത്തിൽ എന്നല്ല, അദ്ദേഹത്തിന്റെ ഈ ആശ്രമത്തിൽ തന്നെ അദ്ദേഹത്തിന് ആദ്യം ഇതായിരുന്നില്ല പേര്, ഈ പത്മപാദർ എന്നായിരുന്നില്ല അദ്ദേഹത്തിന്റെ പേര്. എന്നാൽ ഒരു നദിയുടെ മറുകരയിൽ വെച്ച് ശങ്കരാചാര്യർ അദ്ദേഹത്തിനെ വിളിച്ചപ്പോ ഗുരുഭക്തിയോടുകൂടി അദ്ദേഹം ആ നദി ഉള്ളത് പോലും മറന്നുകൊണ്ട് ആ ഗുരുവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലവേ അദ്ദേഹം പാദം എവിടെ വെക്കുന്നോ അവിടെയൊക്കെ ഒരു താമരപ്പൂ വിടരുകയും ആ താമരപ്പൂവിൽ ചവിട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് മറുകരയിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പത്മപാദർ എന്ന പേര് വന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാലേ. ഇദ്ദേഹം നരസിംഹമൂർത്തിയുടെ വലിയ ഉപാസകനായിരുന്നു അത്രേ. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആഗ്രഹം നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള ആൾ അല്ലെങ്കിൽ അത്രയും അടുത്ത ഭക്തൻ എന്ന നാമത്തിൽ അറിയപ്പെടണം എന്നായിരുന്നു അത്രേ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പ്രഹ്ലാദൻ കഴിഞ്ഞാൽ പത്മപാദർ എന്ന രീതിയിൽ അറിയപ്പെടണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ അദ്ദേഹം നരസിംഹമൂർത്തിയെ തപസ് അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. പ്രത്യക്ഷപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം തപസ് തുടങ്ങിട്ടോ. ആദ്യം അദ്ദേഹം ഒരു ആശ്രമത്തിന്റെ, അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ ആ ഒരു മുറ്റത്തായിട്ടുള്ള വൃക്ഷത്തിന്റെ താഴെ പോയി ഇരുന്ന് പടിഞ്ഞിരുന്ന് കണ്ണടച്ച് ധ്യാനിക്കാൻ തുടങ്ങി. എത്ര തന്നെ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് ആ നരസിംഹമൂർത്തിയുടെ രൂപം മനസ്സിൽ തെളിഞ്ഞു വരുന്നില്ല, സന്തോഷം ലഭിക്കണില്ല. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, ഇത് പോരാ, കുറച്ചും കൂടി കഠിനമാക്കണം എൻ്റെ തപസ്. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പിക്കൊണ്ടായി തപസ്. അപ്പോഴും അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ധ്യാനിച്ച് ധ്യാനിച്ച് നോക്കിയിട്ടും അദ്ദേഹത്തിന് ആ ഒരു രൂപം തെളിഞ്ഞു വരണില്ല. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഇതും പോരാ. അദ്ദേഹം എന്ത് ചെയ്തു? ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് ഒറ്റക്കാലിൽ തപസ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും അദ്ദേഹത്തിന് ആ രൂപം മനസ്സിൽ തെളിയുന്നേ ഇല്ല കേട്ടോ. അദ്ദേഹത്തിന് സങ്കടമായി. അദ്ദേഹം ഉഗ്ര നരസിംഹമൂർത്തിയെ സ്തുതിക്കുന്ന അനേകം സ്തുതികൾ കൊണ്ട്, അങ്ങനെ ഉറക്കെ കീർത്തനാലാപനങ്ങൾ കൊണ്ടൊക്കെ ഭഗവാനെ പ്രത്യക്ഷീഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വേടൻ അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ പരിസരത്തൂടെ എന്നും കടന്നു പോവാറുണ്ട് കേട്ടോ. ആ വേടന് വലിയ എന്താ പറയാ, സംസ്കൃതമോ ജ്ഞാനോ ഒന്നുമില്ലാത്ത ഒരു വേടനാണ്. കാട്ടാളൻ എന്നൊക്കെ പറയില്ലേ, ഈ കാട്ടുവാസി എന്നൊക്കെ പറയില്ലേ. അപ്പൊ അദ്ദേഹത്തിന് എന്താന്ന് വെച്ചാൽ കാട് സുപരിചിതനാണ് അദ്ദേഹത്തിന്. പക്ഷെ എന്നാൽ അദ്ദേഹത്തിന് മറ്റൊന്നും അറിയില്ല. വേട്ടയാടി കിട്ടുന്ന ആ ഒരു ഭക്ഷണമാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. അദ്ദേഹം നോക്കുമ്പോ എല്ലാ ദിവസവും ഈ സന്യാസി ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. വളരെയധികം സങ്കടത്തോടു കൂടി അദ്ദേഹത്തിന്റെ കണ്ണു നിന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാര ധാരയായി പ്രവഹിക്കുന്നുണ്ട്. എന്താണ് ഇദ്ദേഹത്തിന് പറ്റുന്നത് എന്ന് മാത്രം മനസ്സിലാവണില്ല. എല്ലാ ദിവസവും കുറച്ചു നേരം നോക്കി നിൽക്കും. അപ്പോ സംസ്കൃതത്തിലെ വളരെ കട്ടിയായിട്ടുള്ള ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ട്, നരസിംഹമൂർത്തിയുടെ ശ്ലോകങ്ങൾ. അപ്പൊ ഇതൊന്നും കേട്ടാ ഇദ്ദേഹത്തിന് അറിയില്ലേ, ഈ വേടന് മനസ്സിലാവണില്ല. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു എന്തോ സങ്കടപ്പെട്ടുകൊണ്ട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിൽക്കും, എന്നിട്ട് പോവും. കുറച്ചു കഴിഞ്ഞപ്പോ ഇത് അദ്ദേഹത്തിന്റെ ഒരു റുട്ടീനായിട്ടോ എന്നും വന്ന് നോക്കണത്. ഒരു ദിവസം നോക്കുമ്പോ ഇരുന്നിട്ടായിരുന്നു, പിന്നെ ദിവസം പിന്നത്തെ ദിവസം നോക്കുമ്പോ എഴുന്നേറ്റ് നിന്നിട്ടാണ്, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോ ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. അതോ ഈ പത്മപാദര് ഇങ്ങനെ മെലിഞ്ഞ് ശോഷിച്ച് ശോഷിച്ച് വരികയാണ്. അദ്ദേഹം ഭക്ഷണവും ഉപേക്ഷിച്ചു, വെള്ളം മാത്രമാണ്. കുറച്ച് കഴിഞ്ഞപ്പോ വെള്ളവും ഉപേക്ഷിച്ചു. അപ്പൊ വല്ലാതെ ക്ഷീണിച്ചു തുടങ്ങി. അപ്പൊ ഈ വേടന് തോന്നി കുറച്ച് ദിവസവും കൂടി ഇദ്ദേഹം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇദ്ദേഹം മരിച്ചു പോവും. അപ്പൊ ഇദ്ദേഹത്തിനെ രക്ഷിക്കണം, മരണത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ രക്ഷിക്കണം. അപ്പോ കുറച്ച് പഴങ്ങളൊക്കെ പറിച്ച് ഒരു ഇലയിൽ കുമ്പിള് കുത്തി കുറച്ച് നദീജലവും കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചു. എന്നിട്ട് കുറേ തവണ വിളിച്ചു, തമ്പ്ര തമ്പ്ര തമ്പ്ര, കണ്ണു തുറക്കൂ കണ്ണു തുറക്കൂ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും കണ്ണു തുറക്കുന്നില്ല. അദ്ദേഹം കാത്തു നിന്നു. കണ്ണ് തുറന്നിട്ടേ പോവുള്ളൂ എന്നുള്ളതായിരുന്നു വേടന്റെ ആവശ്യം.
കുറെ നേരം ശല്യപ്പെടുത്താൻ തുടങ്ങി. ഉള്ളിലാണെങ്കിൽ നരസിംഹമൂർത്തിയെ തെളിയുന്നില്ല. അതിന്റെ സങ്കടത്തിൽ നിൽക്കുന്ന പത്മപാദർ ഇത് ആരാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തണെന്നുള്ള രീതിയിൽ കണ്ണു തുറന്നു നോക്കിയപ്പോ അതൊരു വേടനാണ്. അപ്പൊ അദ്ദേഹത്തിനെ കണ്ടപ്പോ ദേഷ്യം പിടിച്ചു കേട്ടോ. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങ് ഭക്ഷണം കഴിക്കുന്നില്ല, അങ്ങ് വെള്ളം കുടിക്കണില്ല, ഞാൻ കുറേ ദിവസമായി അങ്ങേ ഇങ്ങനെ കാണുന്നു, അങ്ങേക്ക് എന്താ പറ്റിയത്? അങ്ങേക്ക് എന്ത് പറ്റിയാലും അത് എനിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് ആരെയാണ് അന്വേഷിക്കണത്? ആരോ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറയണ്ടല്ലോ, തെളിയുന്നില്ല, സങ്കടപ്പെടുന്നു, ആരെയാണ് അങ്ങേക്ക് കാണേണ്ടത്? ഞാൻ ഈ കാട്ടിലുള്ള ആളാണോ? എങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി കൊണ്ടുവരാം, എനിക്ക് ഈ കാട് സുപരിചിതമാണ് എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോ പത്മപാദർക്ക് ദേഷ്യം വന്നു. അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അല്ല, അങ്ങ് ഇത് പറഞ്ഞു തരാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു. അപ്പോ ആ ഞാൻ അന്വേഷിക്കുന്നത് നരസിംഹത്തിനെയാണ്. നരസിംഹം എന്ന് പറഞ്ഞാൽ ഒരു ജീവിയാണ്, അല്ലെങ്കിൽ ഒരു മൃഗമാണെന്നാണ് അപ്പൊ വേടന് മനസ്സിലായത്. അതിപ്പോ എവിടെയാ കാണുക ചോദിച്ചു. ആ കണ്ടാൽ എങ്ങനെ ഇരിക്കുന്നതാണ്? ഞാൻ കണ്ടിട്ടുണ്ട് ഈ കാട്ടിലുള്ള ഒരുവിധപ്പെട്ട ജീവികളെ എനിക്കറിയാം. ഇനി ഇത് എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ഉടലോട് കൂടിയിട്ടുള്ള അവതാരമൂർത്തിയാണ്. അതൊന്നും പറഞ്ഞ നിനക്ക് ഈ ജന്മം മനസ്സിലാവില്ല, നീ ഇപ്പൊ പോകൂ, എന്നെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അങ്ങ് ഇത് കഴിക്കൂ, ഈ പാല് അല്ലെങ്കിൽ ഈ പഴങ്ങൾ കഴിക്കൂ, ഈ വെള്ളം കുടിക്കൂ എന്ന് പറഞ്ഞപ്പോ എനിക്ക് നരസിംഹത്തിനെ കാണാതെ ഞാൻ ഇതൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു പത്മ പാദര്. ഇത് കേട്ടപ്പോ തമ്പ്രാന്റെ സിംഹത്തിനെ ഞാൻ കൊണ്ടുവരാം എന്നായി ഇത്രേ വേടൻ. വേടൻ വേടന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പത്മപാദർ എന്നാ പിന്നെ നീ കൊണ്ട് പോയിട്ട് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം വീണ്ടും കണ്ണടച്ച് ധ്യാനിക്കാൻ തുടങ്ങി. ആ സമയത്ത് പത്മപാദർക്ക് വേണ്ടിയിരുന്നത് കുറച്ച് ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പൊ അദ്ദേഹം വേടനെ പറഞ്ഞേക്കാൻ വേണ്ടി പറഞ്ഞു. വേടനോ അന്ന് മുതൽ അന്വേഷിക്കാൻ തുടങ്ങി. തമ്പ്രാന്റെ സിംഗെ തമ്പ്രാന്റെ സിംഗ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. സിംഹം എവിടെയാണെന്ന് അറിയില്ലല്ലോ. ഈ ഇതിപ്പോ മനുഷ്യന്റെ ഉടലാണ് എങ്കിൽ വിളിച്ചാൽ ചിലപ്പോ വിളിയേറ്റാലോ ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കാട്ടിലലയാണ്. അപ്പോ ഇദ്ദേഹത്തിന് അതികഠിനമായിട്ടുള്ള ആഗ്രഹം ഒരു ജീവൻ രക്ഷിക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മറ്റൊന്നുമില്ല, ആ സന്യാസിയുടെ ജീവൻ രക്ഷിക്കണം, ആ സന്യാസിക്ക് എന്നാൽ കഴിയുന്ന ഉപകാരം ചെയ്യണം. ഇത് കരുതിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ നടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, തമ്പ്രാണ്ട് സിംഗേ തമ്പ്രാണ്ട് സിംഗേ. എവിടെയും കണ്ടെത്താൻ സാധിക്കണില്ല. ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോ നരസിംഹമൂർത്തിക്ക് തന്നെ ഇരിപ്പുറയ്ക്കാതെയായി എന്ന് വേണം പറയാൻ. നിഷ്കളങ്കമായിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നോക്കുന്ന സമയത്ത് ഓരോ ഓരോ ജീവികളുടെ അടുത്തും പോവും. എന്നിട്ട് നോ ഒന്ന് അടിമുടി നോക്കും. നോക്കുമ്പോ എന്താ, ഉടലൊന്നും മനുഷ്യന്റെ പോലെയല്ല. അപ്പൊ നീയല്ല, നീ പോ എന്ന് പറഞ്ഞിട്ട് അതിനെ തട്ടിവിടും. ഒരു ജീവിയോടും ഈ വേടന് പേടിയില്ല കേട്ടോ. എത്ര വന്യജീവിയാണെങ്കിലും പേടിയില്ല. നീ പോ എന്ന് പറഞ്ഞ് തട്ടിവിടുമ്പോ ആ ജീവികളോ എന്റെ ജീവൻ രക്ഷിച്ചുല്ലോ എന്ന് വിചാരിച്ച് ഓടിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ അലഞ്ഞ് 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 ഒരിക്കൽ നരസിംഹമൂർത്തി സ്വയം അദ്ദേഹത്തിന്റെ മുമ്പിൽ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. നോക്കുമ്പോ അദ്ദേഹം തമ്പ്രാണ്ട് സിംഗേ എന്ന് വിളിക്കുമ്പോ ഉണ്ടാവും ഉണ്ട്, സിംഹം ഇങ്ങനെ നിൽക്കുന്നു, സിംഹത്തിന്റെ തല മാത്രമേ ഉള്ളൂ, ഉടലാണെങ്കിലോ മനുഷ്യന്റെ പോലെയായിരിക്കണത്. ഇത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, സന്യാസി പറഞ്ഞ ആ രൂപം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, തമ്പ്രാന്റെ സിംഗെ പേടിക്കണ്ട കേട്ടോ, ഞാനൊന്നും ചെയ്യില്ല എന്ന്. വേടൻ പറയാണ് കേട്ടോ, ഈ നരസിംഹമൂർത്തിയോട് പറയാണ്, ഞാനൊന്നും ചെയ്യില്ല നിന്നെ, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. നരസിംഹമൂർത്തിയോ സ്വതസിദ്ധമായ രീതിയിൽ അദ്ദേഹം പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിന്നു. അപ്പൊ വേടന് തോന്നി, ആ തിരക്കേടില്ല, ഇദ്ദേഹത്തിന് പേടിയൊന്നും തോന്നണില്ല തോന്നുന്നുണ്ടെന്ന് വിചാരിച്ച് കുറച്ച് പുല്ലെടുത്തു. പുല്ലെടുത്തിട്ട് ഈ സിംഹത്തിന് കൊടുത്തു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇത് കഴിച്ചോളൂ എന്ന്. അപ്പോ എന്തുകൊണ്ടായിരിക്കും ഈ പുല്ലെടുത്ത് കൊടുത്തിട്ടുണ്ടാവുക? സന്യാസിയാണ് വിളിക്കണത്. അപ്പൊ ഇദ്ദേഹം എന്തായാലും നോൺ വെജിറ്റേറിയൻ ആയിരിക്കില്ല എന്ന് വിചാരിച്ചു എന്ന് തോന്നുന്നു. എന്തായാലും വേടൻ പുല്ലെടുത്താ കൊടുത്തത്. ഈ പുല്ലിങ്ങനെ കഴിക്കാൻ തുടങ്ങി. ആര്? നരസിംഹമൂർത്തിയെ. സാക്ഷാൽ നരസിംഹമൂർത്തി. സന്യാസിമാരൊക്കെ മനസ്സിൽ ധ്യാനിച്ചാൽ പോലും കിട്ടാത്ത സന്യാ ആ നരസിംഹമൂർത്തിയാണ് നേരിട്ട് വന്നിട്ട് ആ പുല്ല് വാങ്ങി കഴിക്കണത്. പുല്ല് വാങ്ങി ഇങ്ങനെ കഴിക്കുന്നത് കണ്ടപ്പോ അവിടെ കണ്ട ഒരു കാട്ടുവള്ളി എടുത്ത് കൈ ഒന്ന് കെട്ടി. എന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ഞാൻ ഉപദ്രവിക്കാനല്ല, ഒരു ജീവൻ നീ കാരണം രക്ഷിക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വന്നോളൂ എന്ന് പറഞ്ഞു. ഈ നരസിംഹമൂർത്തിയാണെങ്കിലോ പിടിച്ച് കെട്ടിക്കൊണ്ടുപോകുന്ന ഭാവത്തില് വളരെ ശാന്തനായിട്ട് പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട് വേടന്റെ. വേടൻ നേരെ ചെന്നു ആ ധ്യാനത്തിലിരിക്കുന്ന പത്മപാദരുടെ അടുത്ത്. അദ്ദേഹം അപ്പോഴേക്കും വെള്ളം പോലും ഉപേക്ഷിച്ച് ശോഷിച്ച അവസ്ഥയിലായിരിക്കണം കേട്ടോ. അപ്പോ ഇദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന ഉടനെ വേടൻ പറഞ്ഞു, കണ്ണു തുറക്കൂ തമ്പ്രാ, തമ്പ്രാൻ പറഞ്ഞ സിംഹത്തിനെ ഞാൻ എന്താ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ണു തുറന്നോളൂ, കണ്ണു തുറന്നോളൂ എന്ന്. അപ്പോഴും ഇദ്ദേഹത്തിനാകെ സങ്കടം വന്നിരിക്കുകയാണ്. എത്ര ദിവസം ഞാൻ എത്ര കഠിനമായ വ്രതം അനുഷ്ഠിച്ചിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും തെളിയുന്നില്ല. മനസ്സിൽ തെളിഞ്ഞ ആ രൂപം കണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണ്ടേ എനിക്ക് അദ്ദേഹത്തിനെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്താൻ. ഇതാണ് പത്മപാദര് ചിന്തിക്കണേ. അപ്പോഴാണ് വേടൻ വീണ്ടും വന്നത്. ശല്യം വീണ്ടും വന്നൂലോ എന്ന് വിചാരിച്ചിട്ടാ അദ്ദേഹം കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്ന സമയത്തോ അത്യുഗ്ര പ്രകാശാണ് കേട്ടോ അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് വരുന്നത്. ഇദ്ദേഹം കണ്ണൊന്ന് ചിമ്മിപ്പോയി. എന്നിട്ട് നോക്കുമ്പോഴോ ആ പുല്ലും കടിച്ചു പിടിച്ച് കയ്യിൽ കാട്ടുവള്ളി കൊണ്ട് കെട്ടുമായിട്ട് ആ ന ഉഗ്ര നരസിംഹമൂർത്തി ശാന്തസ്വരൂപനായിട്ട് ആ വേടന്റെ കൂടെ ഉണ്ട്. ഇതങ്ങോട്ട് കണ്ട സമയത്ത് കണ്ണ് നിറഞ്ഞു പോയി പത്മപാദർക്ക്. അദ്ദേഹം വിചാരിച്ചു, ഞാനിവിടെ അതിഘോര തപസ് അനുഷ്ഠിച്ചിട്ട് പ്രത്യക്ഷപ്പെടാത്ത അങ്ങ് ഇതാ ഒരു വേടന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കണു. എനിക്ക് മനസ്സിലായി പ്രഭോ, അങ്ങ് എന്തുകൊണ്ടാണ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാഞ്ഞത് എന്നും ഈ വേടന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന്. ഒന്നുമില്ല, നിഷ്കളങ്കമായിട്ട് ഭഗവാനെ മാത്രം നമസ്കരിക്കേ വേണ്ടൂ, ഭഗവാന് മുന്നിൽ വരും തന്നെയാണ്. എന്നാൽ ഞാൻ വിളിച്ചാൽ ഭഗവാൻ വരില്ലേ എന്ന ഒരു ഭാവത്തില് ഒരു താൻ പ്രധാനിത്വത്തോട് കൂടിയിട്ടാണത്രേ പത്മപാദരെ വിളിച്ചത്. അഹങ്കാരത്തോടു കൂടി സമീപിച്ചാൽ ഒരിക്കലും നമ്മുടെ ഉണ്ണികൃഷ്ണനെ കയ്യിൽ കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് നരസിംഹമൂർത്തിയും കയ്യിൽ കിട്ടില്ല തന്നെയാണ്. അപ്പോ അദ്ദേഹത്തിനെ നമസ്കരിക്കാൻ ഓടി വന്ന പത്മപാദരോട് പറഞ്ഞു, ഇതാ വേടനെയാണ് കേട്ടോ നമസ്കരിക്കേണ്ടത് എന്ന്. സംശയമൊന്നും തോന്നിയില്ല ആ പത്മപാദർക്ക്. കാരണം അദ്ദേഹത്തിന് അറിയാം ഇപ്പോ ഈ ഒരു വേടന് പോലും തന്റെ ഗുരുവിന്റെ സ്ഥാനമുണ്ട്. ഈശ്വരനെ ആ മുന്നിൽ കൊണ്ടുവന്ന് പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് കൊടുത്തിരിക്കണത്. അപ്പൊ ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഗുരുസ്ഥാനീയനാവാനല്ലേ. നേരെ അങ്ങോട്ട് നമസ്കരിച്ചു ആ വേടന്റെ പാദത്തില്. അതിനുശേഷമാണത്രേ അദ്ദേഹം നരസിംഹത്തിനെ പോലും സ്തുതിച്ചിട്ടുണ്ടായിരുന്നത്. നരസിംഹമൂർത്തിയുടെ ഈ കഥ നമ്മുടെ ഉണ്ണികൃഷ്ണനും ബാധകാണെന്നേ. ഞാനൊരു കള്ളന്റെ കഥ പറഞ്ഞതിനോട് ഇതിനൊരുപാട് സാമ്യമുണ്ട് അല്ലേ? ആ കള്ളന്റെ കഥ എനിക്ക് കിട്ടിയത് കുട്ടികളുടെ സ്കൂൾ പുസ്തകത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോ അതേപോലെ സാമ്യമുള്ള ഒരു കഥ തന്നെയാണ് ഇതും. ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നറിയോ? നമ്മള് ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നേ ഉള്ളൂ, ഭഗവാനെ അറിഞ്ഞ് സ്നേഹിക്കുക. നമ്മുടെയൊക്കെ കുടുംബത്തിലെ ഒരാളെ സ്നേഹിക്കില്ലേ, അതേപോലെ സ്നേഹിക്കുക. നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിന്റെ വീഡിയോ വന്നല്ലോ, അതിന്റെ താഴെയായിട്ടും നമ്മുടെ കമന്റ് സെക്ഷനിലും ഒക്കെ വന്ന ഒരു ഒരു കമന്റ് എനിക്ക് വളരെ ഹൃദ്യമായി തോന്നി. നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു കുട്ടീനെ വന്ന് ഇന്റർവ്യൂ ചെയ്യണ പോലെ ഉണ്ടായിരുന്നു ഇത് കാണാൻ. സവിത ഞങ്ങളുടെ സ്വന്തമല്ലേ എന്ന് പറഞ്ഞു. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത എന്നെ ഏതാനും ചില വാക്കുകൾ കൊണ്ട് മാത്രം നിങ്ങളുടെയൊക്കെ വീടുകളിലെ ഒരംഗമായി കണക്കാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പല്ലേ നമ്മുടെ ഉണ്ണികൃഷ്ണനെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി സ്നേഹിക്കാൻ കഴിയും എന്നുള്ളത്. എന്തിലും ഏതിലും ഉണ്ണികൃഷ്ണൻ വേണം നമുക്ക്, ഇല്ലേ? നമുക്കൊരു വിവാഹം വരികയാണെങ്കിൽ ആദ്യം കൃഷ്ണ വിഗ്രഹം എടുത്ത് മുന്നിൽ വെക്കും. ഒരു വിവാഹ നിശ്ചയമാണെങ്കിൽ നമ്മളൊരു ഉണ്ണികൃഷ്ണന്റെ വിഗ്രഹം എടുത്ത് മുന്നിൽ വെച്ച് അതിന്റെ മുന്നിൽ വിളക്ക് കൊളുത്തിയിട്ട് ഒരു വിവാഹ നിശ്ചയം നടത്തുക, ഒരു വിവാഹം നടത്തുക. അതല്ല നമുക്കിനി ഒരു സങ്കടം വരികയാണോ, ഒരു മരണം സംഭവിക്കുകയാണോ, ആദ്യം നമ്മൾ എൻ്റെ കൃഷ്ണ ഇങ്ങനെ സംഭവിച്ചുല്ലോന്നോ ആയിരിക്കുക അല്ലെ പറയാ. അതുകൊണ്ട് നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലും ഊണിലും ഉറക്കത്തിലും ഒക്കെ നമ്മോടൊപ്പം ഉള്ളത് നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. അപ്പോ അകമഴിഞ്ഞ് സ്നേഹിച്ചോളൂ ഗുരുവായൂരപ്പനെ. ഒരു നിയമവും ഇല്ല ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നതിൽ. ഇന്നതേ ചെയ്യാവൂ, ഇന്നതേ ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെ ചെയ്താൽ ദോഷം, ഇങ്ങനെ ചെയ്താൽ ദോഷം, ഒന്നുമില്ല. നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ണീ കൃഷ്ണ പാല് തരട്ടെ, ഉണ്ണീ കൃഷ്ണ തൈര് തരട്ടെ, ഉണ്ണീ കൃഷ്ണ വെണ്ണ തരട്ടെ എന്ന് പറഞ്ഞിരുന്ന എൻ്റെ പാതുകൊന്ന് എടുത്തോണ്ടിരുന്ന് വരെ ചോദിച്ചിട്ടുണ്ട് അത്രേ പണ്ട് ഗോപികമാര്. ഒരു ചെരുപ്പേ യമുനാ നദിയിൽ കുളിക്കാൻ പോകുന്ന ഒരു ഗോപി ഒരു ചെരുപ്പെടുത്തോണ്ട് വരൂ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അത്രേ നമ്മുടെ ഉണ്ണികൃഷ്ണനോട്. തലയിൽ ചുമടായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അത്രേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഗോപികയുടെ ചെരുപ്പ്. അപ്പോ അത്രയ്ക്ക് സ്നേഹിച്ച ഗോപികമാരെ പോലെ സ്നേഹിക്കാൻ ശ്രമിക്കൂ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഇനി നാമം ജപത്തിനെ കുറിച്ച് ഇന്ന് മുതലാണ് നമ്മൾ നാമം ജപത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡിസംബർ ഒന്നാം തീയതി മുതൽ നാരായണ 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 ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നാമം ജപിക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാരായണ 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 എന്ന് നാമം ജപിച്ചോളൂ. ഒരു ദിവസം മൂവായിരത്തി മുന്നൂറ് നാമമെങ്കിലും ജപിക്കാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കൂ. അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഒരു ലക്ഷം നാമം ജപിക്കാൻ പറ്റും. പന്ത്രണ്ട് മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം നാമം ജപിച്ച ഗുരുവായൂരപ്പന്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിക്കും. ഇന്നു മുതൽ മുടങ്ങാതെ ചെല്ലാൻ ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗവിനാശന സർവപാപവിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.